മുനമ്പം കമ്മീഷൻ തുടരാമെന്നുള്ളത് മുനമ്പം കമ്മീഷൻ തുടരാം.
ആ ആ
സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ ഉണ്ട്. മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷൻ സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ, കമ്മീഷൻ പ്രവർത്തനം തുടരാം. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിനാണ് ഉത്തരവ് എന്ന് പറയുന്നത്. നേരത്തെ അവിടെ അത് സ്റ്റേ ചെയ്യുകയും സ്റ്റേ ചെയ്തപ്പോൾ വലിയ ആശങ്കയുണ്ടാവുകയും ചെയ്തതാണ്.
അതെ,
ഇപ്പൊ എന്തായാലും ആ ഉത്തരവിനെ ഇപ്പോൾ മുനമ്പം കമ്മീഷനെ നിയമിക്കാൻ സർക്കാർ അധികാരപരിധി ഇല്ല എന്ന് കണ്ടെത്തിയായിരുന്നു. അത് ആ സ്റ്റേ എന്തായാലും ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യപ്പെടുന്നു. അത് തുടരാം, മുനമ്പം കമ്മീഷൻ തുടരാം. അപ്പൊ എസ് കെ പ്രധാനപ്പെട്ട വാർത്ത
അപ്പൊ അതൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കാര്യം അതിനെ അങ്ങനെ ഒരു കമ്മീഷൻ നിയമിക്കാൻ സർക്കാരിന് അധികാരമില്ലെന്നൊക്കെ പറഞ്ഞ വലിയ നിലവിളിയായിരുന്നു.
ആകെ പ്രശ്നമായിരുന്നു.
അപ്പൊ ആ നിലവിളി നിലച്ചു, സ്റ്റേ ചെയ്തു, തൽക്കാലം നിലവിളിച്ചു.
ആ തൽക്കാലം ആ തൽക്കാലം നിലവിളി തെളിച്ചു.
ആ
എസ് കെ അതിന്റെ വിവരങ്ങൾ നിതിൻ അംബുജൻ ചേരുകയാണ്. Nitin Ambujan.
ആ Nitin, welcome to Kuthampully.
Nitin, welcome to Kuthampully.
Kuthampully Kuthampully എന്ന് പേசுறേ.
Kuthampully ആ കുത്താമ്പുള്ളി പേசுறേ. അപ്പോ നിതിൻ വന്ന് കോടതി എന്നെ ചൊല്ലത് ഇതുമായി ബന്ധപ്പെട്ട് അത് വന്ന്
ആ அந்த அருமையான தமிழ் இது. ആ
ഹാഷ്മി, എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് ഒരു താൽക്കാലിക ആശ്വാസം എന്ന് തന്നെ പറയാം. കാരണം സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ ഇപ്പോൾ സ്റ്റേ വന്നിരിക്കുകയാണ്. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് അത് പ്രവർത്തനം തുടരാം എന്നാണ് ഇപ്പോൾ സിംഗിൾ ബെഞ്ച് സ്റ്റേ നൽകിക്കൊണ്ട് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് വിധി. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. നേരത്തെ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം സംബന്ധിച്ച് സമരക്കാർക്കിടയിൽ, സമരസമിതിക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. സർക്കാർ കണ്ണിൽ പൊടിയിടുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. സർക്കാർ അപ്പീൽ പോകുമെന്ന ഒരു ഒരു പ്രതികരണം അന്ന് മുനമ്പം സമരസമിതി മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും സർക്കാർ അപ്പീൽ പോയി ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിൽ നിന്നും ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസമാണ് ഇപ്പോൾ സർക്കാരിന് നൽകിയിരിക്കുന്നത്. എന്തായാലും ജസ്റ്റിസ് സി എൻ രാമചന്ദ്രന്റെ പ്രവർത്തനം തുടരാം എന്ന് തന്നെയാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ വരുന്നതേയുള്ളൂ. നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു, ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചതിൽ പൊതു താല്പര്യമുണ്ടെന്ന ഒരു കാര്യമാണ് സർക്കാരിന് വിശദമായി നിയമോപദേശം നൽകുകയാണ് കമ്മീഷന്റെ ലക്ഷ്യമെന്നാണ് നേരത്തെ തന്നെ അപ്പീലിൽ സർക്കാർ മുന്നോട്ട് വെച്ച പ്രധാന വാദം. ഈ വാദമെല്ലാം കേട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. എന്തായാലും പ്രവർത്തനം തുടരാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമോപദേശം സർക്കാരിന് സ്വീകരിച്ചുകൊണ്ട് തുടർ പ്രവർത്തനം തുടരാമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ അത് ഇവിടെ മുനമ്പത്ത് വന്നുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ എല്ലാം തന്നെ കാര്യങ്ങൾ, അവരുടെ ആശങ്കകളെല്ലാം തന്നെ കേട്ടിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഈ വഖഫ് ബോർഡിനാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് വന്നത്. പക്ഷേ അതിനെതിരെ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിൽ നിന്നും സർക്കാരിന് ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു പോംവഴി ഏത് നിലയിൽ ഈ ഒരു ഈ തീരുമാനത്തിന് ആശ്വാസകരമാവുന്ന ഒരു നടപടി ഉണ്ടാകുമെന്ന ചോദ്യം സർക്കാർ ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അതിനൊരു ഒരു തീരുമാനമായിട്ടാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. പിന്നീട് അതിനുശേഷം ആ പ്രവർത്തനം തുടരുന്നതിനിടയിലാണ് സിംഗിൾ ബെഞ്ച് ആ ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം താൽക്കാ സ്റ്റേ ചെയ്യുന്നൊരു നിലപാട് സ്വീകരിച്ചത്. എന്തായാലും ഇപ്പോൾ സർക്കാരിന് ആശ്വാസമായിക്കൊണ്ടാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്.
ഇതിന്റെ ഈ
ആ നിതിൻ അംബുജൻ, യഥാർത്ഥത്തിൽ സർക്കാരിന് വലിയൊരു ആശ്വാസമാണിത്. പ്രത്യേകിച്ച് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ മുനമ്പം കമ്മീഷനായി നിയമിച്ചതിന് ശേഷം ഈ കമ്മീഷനെ വെക്കാൻ സർക്കാരിന് അധികാരമില്ല, ഏത് വകുപ്പനുസരിച്ചാണ് ഈ കമ്മീഷൻ വെക്കുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കോടതിയിലും പുറത്തുമൊക്കെ ഉയരുകയുണ്ടായി. എന്നാൽ ഈ കമ്മീഷന് പ്രവർത്തനം തുടരാം എന്ന് വരുന്നത് മുനമ്പത്തെ കുറച്ച് അധികം കാലമായി സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ആശ്വാസകരമായ നടപടിയാണ്.
വില കൊടുത്ത് വാങ്ങിയ ഭൂമി മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം വേറെ അവകാശി വരികയും അവർ ഞങ്ങളുടെ റവന്യൂ അവകാശം കവർന്നെടുക്കുകയും അതിനെതിരെയുള്ള പോരാട്ടത്തിൽ സർക്കാർ ഞങ്ങൾക്ക് കരമടക്കാനുള്ള അനുവാദം തന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ സിംഗിൾ ബെഞ്ചിൽ നടന്ന നടത്തിയിരുന്ന കേസ് ഞങ്ങൾക്ക് അനുകൂലമായി വിധി വരികയും T T R Ravi sir സകലവിധ റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്ക് തരികയും അന്ന് ആ റവന്യൂ അവകാശങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വെക്കേഷൻ സമയത്ത് ഡിസംബർ ഇരുപത്തേഴാം തീയതി അവർ അതിന് സ്റ്റേ വാങ്ങി. അത് ഒരു റൈറ്റുമില്ലാത്ത ഒരു വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, അതിനെതിരെയുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സർക്കാരിനോട് ശക്തമായി ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തിയ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി ഒരു ഓൺലൈൻ മീറ്റിങ്ങിലൂടെ ഞങ്ങൾക്ക് റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാനായിട്ട് ഒരു കമ്മീഷൻ അഴക്കാന്ന് പറയുകയും ആ കമ്മീഷൻ രംഗത്ത് വരികയും ആ കമ്മീഷനെ തന്നെ കള്ളക്കേസിൽ കുടുക്കി ഇല്ലാണ്ടാക്കുകയും സിംഗിൾ ബെഞ്ചിൽ ആ കേസ് സിംഗിൾ ബെഞ്ചിൽ ചെല്ലുകയും സിംഗിൾ ബെഞ്ചിൽ നിന്ന് നീതി കിട്ടാണ്ട് അദ്ദേഹം രാമചന്ദ്രൻ സാർ വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ സന്തോഷം, ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കാൻ, ഞങ്ങളെ രക്ഷപ്പെടുത്തുവാൻ, ഞങ്ങളുടെ റവന്യൂ അവകാശം തിരിച്ചു പിടിക്കാനായിട്ട് സർക്കാർ നടത്തുന്ന ഈ പോരാട്ടത്തിൽ സർക്കാർ വിജയിച്ചിരിക്കുകയാണ്. ഞങ്ങളും ഇതിലൂടെ ഞങ്ങളുടെ റവന്യൂ അവകാശം സർക്കാർ പുനഃസ്ഥാപിച്ചു തരും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എങ്കിലും ഈ കമ്മീഷൻ ആ ജഡ്ജ്മെൻറ്റ് വന്നാലേ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ, അല്ല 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 ആണോ? ആ, അപ്പൊ എന്തായാലും ആ, ജോസഫ് റോക്കി മുനമ്പം സമരസമിതി മിഥിലയ്ക്കൊപ്പം ഉണ്ട്. എന്തായാലും ആ, നിതിൻ അംബുജൻ തുടരുന്നു. നിതിൻ, ആം, ഇത് ഈ പറയുന്ന സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ പ്രവർത്തനം കുറേയധികം സിറ്റിങ്ങുകൾ നടന്നതാണ്. നമ്മൾ മനസ്സിലാക്കിയത് ഏതാണ്ട് സമർപ്പണത്തിന്റെ അവസ്ഥയിലേക്ക് കൂടി എത്തിയതാണ്. അപ്പോഴത്തേക്കാണ് ഇതിന് അധികാരപരിധി സംബന്ധിച്ച് പ്രശ്നമുണ്ടായത്. ഇനിയിപ്പോൾ പെട്ടെന്ന് അത് സബ്മിഷനും അതിനെ തുടർന്നുള്ള അതിന്റെ ശുപാർശ നടപടികളിലേക്ക് കടക്കും എന്ന് പ്രതീക്ഷിക്കാം. അതിനുള്ള ഒരു പച്ചക്കൊടിയല്ലേ കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് നിതിൻ?
ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. സർക്കാർ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാവുന്ന ഒരു തീരുമാനം തന്നെയാണ്, ഉത്തരവ് തന്നെയാണ് എന്തായാലും ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. നിയമ കമ്മീഷന് പ്രവർത്തനം തുടരാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സിറ്റിംഗ് അല്ലെങ്കിൽ ജുഡീഷ്യൽ കമ്മീഷൻ ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിച്ചുകൊണ്ട് justice C N Ramachandran sitting നടത്തിയിരുന്നു. അതിനുശേഷം മുനമ്പം ജനതയുടെ ആശങ്കയെല്ലാം തന്നെ കേട്ടിരുന്നു. മുനമ്പം സമരസമിതി വേദിയിലാണ് ഇവിടെ സമരക്കാർ ഇപ്പോൾ നൂറ്റി എഴുപത്തിയാറാം ദിവസം സമരം തുടരുകയാണ്. എന്തായാലും മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ നിയോഗിച്ച justice C N Ramachandran Nair കമ്മീഷന്റെ വസ്തുതാ അന്വേഷണം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നാണ് സർക്കാർ ഇടക്കാല ആവശ്യമായി നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇത് വഖഫ് ഭൂമി ആയതുകൊണ്ട് തന്നെ വഖഫ് ബോർഡാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടതെന്നായിരുന്നു നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് വന്നത്. അതിനെതിരെയാണ് സർക്കാർ അപ്പീൽ പോയപ്പോൾ സർക്കാരിന് ആശ്വാസകരമാവുന്ന ഒരു തീരുമാനം എന്തായാലും ഉണ്ടായിരിക്കുന്നത്. മുനമ്പം സമരസമിതിയുടെ ഭാഗത്തും വലിയ ആശ്വാസകരമായ ഒരു തീരുമാനം ഉണ്ടാകുമ്പോൾ മുനമ്പം ജനതയുടെ മുനമ്പം സമരക്കാരുടെ പ്രതികരണം ഈ ഘട്ടത്തിൽ നമുക്ക് തേടേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നിരിക്കുകയാണ്. സർക്കാരിന് ആശ്വാസ ഡിവിഷ- ഏഹ് ജുഡീഷ്യൽ കമ്മീഷൻ തുടരാമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ആ കമ്മീഷനെ ഞങ്ങൾ ആദ്യം വേണ്ടെന്ന് പറഞ്ഞവരാണ്, കമ്മീഷനെ എതിർത്തവരാണ് ഞങ്ങൾ. കാരണം ഞങ്ങളുടെ കാലങ്ങൾ നീണ്ടു പോണതിനെയാണ്. നീണ്ടുപോകാൻ ഈ പട്ടിണി പാവങ്ങളായ ഞങ്ങൾക്ക് എത്രയും വേഗം ഈ കാര്യങ്ങൾ നടപ്പായെങ്കിലാണ് പിന്നെ ഞങ്ങൾക്ക് ജീവിതത്തിന് ജീവിതമാർഗം തേടണ്ടേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മുതൽ ഇപ്പം എൻ്റെ മോൻ നും ആ കല്ലുങ്കലി ബെന്നി എന്ന് പറഞ്ഞ കൊച്ചും സെബാസ്റ്റ്യനും
കാലതാമസമില്ലാതെ ഇതിലൊരു പരിഹാരം വേണം അല്ലേ?
പല കാലതാമസമില്ലാതെ ഇതിനൊരു പരിഹാരം വേണം. അപ്പം ഞങ്ങളുടെ അവസ്ഥ, ദാരിദ്ര്യാവസ്ഥ അറിഞ്ഞുകൊണ്ട് ഗവൺമെൻറ് കോടതി ഇടപെടണം. കാരണം ഞങ്ങൾക്ക് വഖഫ് ബില്ല് പാസ്സായി, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അനുകൂലമായ നിയമങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ പ്രതീക്ഷയുണ്ടോ? ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ വീണ്ടും പ്രവർത്തനം തുടരുകയാണ്.
ആ പ്രതീക്ഷയെന്ന് പറയണത് അത് ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും, കോടതിയിലിരിക്കണ കാര്യമല്ലേ.